ക്യാപ്റ്റൻ നിന്നിട്ട് പറ, എന്താണ്?
ഈ സീസണിലെ കണ്ടസ്റ്റന്റുകൾക്ക് എത്ര ശ്രമിച്ചാലും മനസ്സിലാകാത്ത തരത്തിലുള്ള ഒരു ഗെയിമാണ് അനുമോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അനുമോളുടെ പല ഗെയിമുകളും കണ്ടു കഴിഞ്ഞാൽ ചുറ്റും നിന്നവർക്ക് തോന്നും അനുമോൾ പക്ക നെഗറ്റീവാണ് പുറത്തെന്ന്. കാരണം സ്വയം ഒറ്റപ്പെടാൻ ശ്രമിക്കുക, എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിന്ന് കരയുക, ഇപ്പോൾ പിന്നെ പാവയും കൊണ്ട് നടക്കുക. ഇതൊക്കെ കാണുമ്പോൾ കണ്ടസ്റ്റന്റ് വിചാരിക്കുന്നത് അനുമോൾ പുറത്ത് പക്ക നെഗറ്റീവാണ്. സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ് പലരും അകത്ത് വന്നിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടേ ഇല്ല. വന്ന ഉടനെ ജിഷിനും മസ്താനും കയറി അനുമോളുടെ അങ്ങ് ഒട്ടുകയും ചെയ്തു. മറ്റു 3 കണ്ടസ്റ്റന്റുകളും അനുമോളോട് കയറി മുട്ടുന്നുമില്ല. ഇത്രയധികം ഹിന്ദികൾ കിട്ടിയിട്ടും സഹമത്സരാർത്ഥികൾക്ക് അനുമോളുടെ ഗെയിം പിടുത്തം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഓണത്തിന് ഏറ്റവും രുചികരമായ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കുമെന്നുള്ള പ്രേക്ഷകരോടുള്ള ഹോട്ട്സ്റ്റാറിന്റെ ചോദ്യത്തിന് അതിനും ഉത്തരം അനുമോളാണ്. ഇനിയും യുവമാർക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ യുവമാരെ പോലെ മണ്ടൻ കണ്ടസ്റ്റന്റ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നിലവിലിപ്പോൾ പ്രേക്ഷക പ്രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അനുമോൾ തന്നെയാണ്. കാരണം അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലെല്ലാം തന്നെ അനുമോൾ ഒന്നാം സ്ഥാനത്താണ്. അതും ഒരുപാട് വോട്ടുകൾ മുന്നിലാണ്. ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമൊന്നും പറയാൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവർക്കായിട്ടുമില്ല. സാധാരണ ബിഗ് ബോസിന്റെ ചരിത്രം ഒരു 50 ദിവസം കഴിയുമ്പോഴൊക്കെയാണ് പ്രേക്ഷകർക്ക് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ കണക്ട് ആവുക. പക്ഷേ 30 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക പ്രീതി പിടിച്ചെടുത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായി മാറിയിരിക്കുകയാണ് അനുമോൾ. ഈ ഒരു നിലയിൽ അനുമോൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ടോപ്പ് 5ലും ഒരുപക്ഷെ TITLE WINNER വരെ ആകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായി മാറിയിരിക്കുന്നു. പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്. ഏത് സമയത്തും പോസിറ്റീവായൊരു നെഗറ്റീവായി മാറാം, നെഗറ്റീവായ ഒരു പോസിറ്റീവായി മാറാം. അതല്ലെങ്കിൽ ഇനി അനുമോൾ പിന്നോട്ട് പോകാനുള്ള ഒരേ ഒരു ചാൻസ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഓരോരോ കണ്ടസ്റ്റന്റുകളായിട്ട് പുറത്താകുമല്ലോ. ഈ പുറത്താവുന്ന ആളുകളുടെ ഫാൻസിന്റെ വോട്ടുകളെല്ലാം 2ഉം 3 സ്ഥാനത്ത് നിൽക്കുന്നവർക്കൊക്കെ മാസായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അനുമോൾക്ക് പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത അത് മാത്രമേ ഇനിയും കാണുന്നുള്ളൂ. കാരണം ഓൾറെഡി അനുമോളെ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്ന എത്ര നെഗറ്റീവും അവർ മനസ്സിലേക്ക് കയറത്തേയില്ല. അവരെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ കാണത്തുള്ളൂ, അതിനെ ഗെയിമായിട്ട് തന്നെ കാണത്തുള്ളൂ. ആ ഒരു നിലയിൽ 30 ദിവസത്തിനുള്ളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ള ബിഗ് ബോസിലെ ഏക മത്സരാർത്ഥി എന്ന് പറയുന്നത് അനുമോളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.